ബാഗ് ഉണ്ടായാലല്ലേ പോവുള്ളൂ. വയസ്സാം കാലത്ത് തന്തന്റെ ടൂർ പോക്ക് ഞാൻ ശരിയാക്കിയരാം. ഇന്നിത് പോണത് എനിക്കൊന്ന് കാണണം.
പിണങ്ങല്ല കുണുവാവേ, കുൽസോ റെഡിയാണ്. സത്യമാണ് പറയുന്നത്. ബാഗ് വരെ ഇവിടെ റെഡിയാണ്. ഇനി നമ്മൾ ഗോവയിൽ കറങ്ങല്ലേ? ഏ, ആരും കാണാത്തോടത്ത് നിൽക്കേ, ഞാൻ വണ്ടി കൊണ്ട് വരുന്നുണ്ട്. ഓക്കേ കുഞ്ഞാപ്പോ.
ആപ്പാ.
ആ, ജോടെ ഉണ്ടായിരുന്നോ?
ആ.
ഞാനൊരു 4 ദിവസത്തിനേ പുറത്തേക്ക് പോവാണ്.
ആ. ആ, അത് നന്നായി.
ആ, ഇമ്മ ചോദിച്ചാണെങ്കിലേ ഒരു വിസന്റെ കാര്യത്തിന് പോയതാന്ന് പറഞ്ഞാൽ മതി.
ആ.
ഓക്കേ. ആ.
ഉത്സു വിസ.
ഓക്കേ. കുഞ്ഞാപ്പോ.
ആ.
ഒന്നോടാ എന്നാ. ഇതെന്താ?
നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഹെൽമെറ്റ് വെക്കണം. തലക്കാകെ മരവിച്ചിൽ തുടങ്ങിക്കണേ.
ആരാ ബാഗ് കേടി എടുത്തിട്ട്?
അത് ഞാനെന്നെ.
ഏ?
ജൂൺ 1-ാം തീയതി സ്കൂൾ തുറക്കാണ്. എനിക്കൊരു ബാഗ് വാങ്ങിയാലാ പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിയെന്നോ?
മറ്റുള്ളവരെ കാത്തിക്കാണ്. എനിക്ക് ഇതൊന്ന് ശരിയായി കിട്ടണം. അതിനിപ്പോ എന്തായാലും മാർഗം.